Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി നല്ല രീതിയിലൊരു ബ്ലാസ്റ്റിംഗ് മാർക്കറ്റ് ആയിരുന്നു അല്ലേ? സി നമുക്കിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സി നാളെ നമ്മുടെ nifty യുടെ എക്സ്പയറി ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു സിനാരിയോ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. സി ഇപ്പൊ എന്നാണോ നമുക്കറിയാം എല്ലാ ദിവസവും എക്സ്പയറി ഇൻസ്ട്രുമെന്റ് നമുക്ക് വരുന്നുണ്ട്. സോ എക്സ്പയറി വരുന്ന ദിവസം, ലെറ്റ്സ് ഇന്നിപ്പം ബാങ്ക് nifty യുടെ എക്സ്പയറി ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ബാങ്ക് nifty ക്കകത്ത് മൊമെന്റം കിട്ടുന്നില്ല. സി നിങ്ങൾ ഇന്നലെ ഫിൻ nifty യുടെ എക്സ്പയറി പിന്നെ ചാർട്ട് എടുത്ത് നോക്കിയാൽ മതി. അതിന് തലേ ദിവസമുള്ള മിഡ് ക്യാപ്പിന്റെ ചാർട്ട് എടുത്ത് നോക്കിയാൽ മതി. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, ചെറിയ ചെറിയ മൊമെന്റങ്ങൾ കിട്ടുന്നുണ്ടാവും. ബട്ട് ഓവറോൾ ബാക്കിയുള്ള ഒരു ഇൻഡെക്സിനെ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ nifty യിൽ നല്ല മൂവ്മെന്റ് നമുക്ക് കാണാൻ പറ്റി. bank nifty എന്തായിരുന്നു? bank nifty ചത്തതുപോലെ കിടക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇത് തന്നെയായിരുന്നു അവസ്ഥ. ബാങ്ക് nifty യിൽ നല്ല മൂവ് നമുക്ക് കാണാൻ പറ്റി വ്യാഴാഴ്ച. ആൻഡ് nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഡ് ആയിട്ട് കിടക്കുകയായിരുന്നു. കാരണം എക്സ്പയറി ഇൻസ്ട്രുമെന്റ് ഏതാണോ അവരതിനെ വെച്ചിട്ട് നല്ല പോലെ പണി തരുന്നുണ്ട്. സോ ശ്രദ്ധിക്കുക, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ വെരി നെക്സ്റ്റ് എക്സ്പയറിയുള്ള സ്ട്രൈക്കിനകത്ത് ട്രേഡ് ചെയ്യാം. നിങ്ങൾക്ക് എക്സ്പയറി തന്നെ ട്രേഡ് ചെയ്യണം. ഷോർട്ട് കവറിങ്ങോ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റ് അതാണെന്നുണ്ടെങ്കിൽ വെരി നെക്സ്റ്റ് എക്സ്പയറിയിൽ സ്ട്രൈക്ക് എടുത്തിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡിക്ക് ഒന്നും വരില്ല. ഇന്ന് ഇൻഫാക്ട് നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിനെ bank Nifty break out, Nifty അവിടെ ബ്രേക്ക് ഔട്ട് ഒന്ന് ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നുണ്ടായിരുന്നു. But bank Nifty break out തന്നിട്ടും അവിടെ പ്രീമിയത്തിൽ യാതൊരു വ്യത്യാസവും വരുന്നുണ്ടായില്ല. അതിനുശേഷം ചെറുതായിട്ടൊരു പ്രീമിയം ഒക്കെ കൂടുന്നുണ്ടായി. ബട്ട് അത്രയും സമയം നമുക്കൊരു എക്സ്പയറി ഇൻസ്ട്രുമെന്റിനെ പിടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യമാണ്. സോ എന്തായാലും nifty എന്തായിട്ടുണ്ടെന്ന് ട്വന്റി തൗസൻഡ് താഴെ പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. bank nifty ആണെന്നുണ്ടെങ്കിലും ഫോർട്ടി സെവൻ തൗസൻഡ് താഴെ വന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് അത് നമ്മുടെ ആവറേജ് ക്ലോസിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലോസിംഗ് വന്നിട്ടുണ്ടാവും ഫോർട്ടി സെവൻ തൗസൻഡിന്റെ മുകളിൽ തന്നെ ആയിരിക്കും. ബട്ട് നമുക്ക് ഒരു സ്ട്രോങ് കണ്ടിന്യൂവേഷൻ ക്യാൻഡിൽ കൂടി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ നാട്ടിലായതുകൊണ്ട് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല. സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ കണ്ടിന്യൂവേഷൻ മൊമെന്റം നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ നാളത്തേക്കും നമുക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് മാർക്കറ്റ് നമ്മുടെ മുമ്പിലുണ്ട്. സോ മിഡ് ക്യാപ്പിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലഡ് ബാത്ത് എന്ന രീതിയിൽ പറയാൻ പറ്റും. നല്ല രീതിയിലുള്ളൊരു ഫോള് നമുക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് പിന്നെ ഇൻവെസ്റ്റ്മെന്റ് പോർട്ട്ഫോളിയോയിലൊക്കെ. സോ അത് stock market അങ്ങനെ തന്നെയാണ്, നമുക്കതെല്ലാം തന്നെ റിക്കവർ ആയി വരികയും ചെയ്യും. സോ നാളെ എന്താവണം നമ്മളുടെ ട്രേഡ് പ്ലാനുകൾ, എങ്ങനെയാവണം നമ്മുടെ ലെവൽസും കാര്യങ്ങളും ഉണ്ടാവേണ്ടത്, nifty യിലെ അപ്രോച്ച് എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ബാങ്ക് nifty യുടെ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി ഞാനിന്ന് TELEGRAM ഇൽ കുറച്ച് ലെവൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നോക്കാം നമുക്ക്, ഇന്നലെ അനാലിസിസ് വീഡിയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ. സോ ആൻഡ് ഞാൻ പറഞ്ഞ ലെവൽ എന്ന് പറഞ്ഞാൽ forty seven three fifty and twenty two three fifty എന്നുള്ളതായിരുന്നു. സോ അത് പറഞ്ഞ ടൈം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒൻപത് അൻപത് ആ ഒരു സമയത്തല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഒൻപത് ഇരുപത്തെട്ട്. ഓക്കെ, ഒൻപത് ഇരുപത്തെട്ടിനാണ് സോറി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് ബ്രേക്ക് തന്നിട്ടുള്ളത് ഈ ഒരു ക്യാൻഡിൽ വെച്ചിട്ടായിരിക്കും മിക്കവാറും. ഫോർട്ടി സെവൻ ത്രീ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ ഒൻപത് നാൽപ്പത്തഞ്ച് ഈ ഒരു ക്യാൻഡിൽ നിന്നിട്ടാണ് ബ്രേക്ക് തന്നിട്ടുള്ളത്.
three fifty and അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ടൊന്ന് താഴത്തേക്ക് വന്നു. എഗെയിൻ ഇതൊരു കഴിഞ്ഞ ദിവസം ഉണ്ടായ അതേപോലത്തെ ഒരു ട്രാപ്പ് വീണ്ടും ഉണ്ടാവുകയാണ്. എഗെയിൻ അതിനുശേഷം മാർക്കറ്റ് പ്രോപ്പറായിട്ട് താഴേക്ക് തന്നെ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള ലെവലിലേക്ക് അപ്പോഴും മാർക്കറ്റ് എത്തിയിട്ടില്ല. And twenty two three fifty എന്നുള്ള ലെവൽ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല രീതിയിൽ ആക്ട് ചെയ്ത ലെവലായിരുന്നു ട്വന്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവൽ. ആൻഡ് ത്രീ ഫിഫ്റ്റിനെ ബ്രേക്ക് ചെയ്യുന്നത് മാർക്കറ്റ് ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് ത്രീ ഫിഫ്റ്റി. ആൻഡ് ഈ ഒരു ലെവലിലൊക്കെ വെച്ചിട്ട് ഈ ഒരു ക്യാൻഡിൽ ഇതിനെ ബ്രേക്ക് ചെയ്യുന്നു. അതിനുശേഷം മാർക്കറ്റ് വൺ ഡയറക്ഷൻ മൂവ് തന്നെ നമുക്ക് താഴേക്ക് കാണാൻ പറ്റി. ഈവൻ വലിയൊരു പുൾ ബാക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് മാർക്കറ്റ് താഴത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ബട്ട് ഇവിടെ മാർക്കറ്റ് താഴേക്ക് വീഴാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഇവിടെ എത്തിയപ്പോൾ ഞാൻ എന്ത് പറഞ്ഞിട്ടുള്ളത്, എസ് എൽ കോസ്റ്റിൽ ട്രയൽ ചെയ്ത് വെക്ക് വെച്ചിട്ട് നമുക്ക് ആ ഒരു മൊമെന്റത്തിനെ പ്ലാൻ ചെയ്യാന്നുള്ള രീതിയിൽ ഓക്കെ എസ് എൽ കോസ്റ്റിലേക്ക് വെക്കുക. ആൻഡ് ആരെങ്കിലും ട്രേഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൻഡ് bank nifty യുടെ കാര്യം ഞാൻ അപ്ഡേറ്റ് ചെയ്ത സംഭവം പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് കാരണം ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് മാർക്കറ്റ് ഈ ഒരു മൊമെന്റം നമുക്ക് കിട്ടിയിട്ടുണ്ട് ഉണ്ട് നോക്കുക. സി നിങ്ങൾക്ക് ഈ ഒരു ടൈമിലുള്ള മൊമെന്റം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ പിയുടെ ചാർട്ടിൽ പ്രത്യേകിച്ച് വലിയ മൊമെന്റം ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയൊരു മൊമെന്റം ഉണ്ടാവുന്നു. ഈ ഒരു ക്യാൻഡിൽ റിക്കവർ ആവുന്നതോടുകൂടി അതേപോലെ റിക്കവർ ആയി പോകുന്നു. അതിനുശേഷം പ്രീമിയം അഡ്ജസ്റ്റ് ആവുന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ പ്രീമിയം ഡീകേ ഉണ്ടാവുന്നു. ലാസ്റ്റ് വന്നിട്ട് ചെറിയൊരു ബ്രേക്ക് ഡൗൺ ഉണ്ടാവുന്നു. ചെറുതായിട്ടുള്ള ഒരു പ്രീമിയം ഇതിനകത്ത് നമുക്ക് മാറുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഇന്ന് നല്ല ട്രേഡ് വന്നിട്ടുള്ളത് nifty തന്നെയാണ്. ഓഫ് കോഴ്സ് എൻ്റെ ട്രേഡ് nifty തന്നെ ഉണ്ടായിരുന്നത്. ഞാൻ ഇന്ന് nifty bank nifty ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. സോ ഇനി എന്താണ് നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ see fifteen minute time frame ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി bank nifty യുടെ nifty യുടെ കേസിൽ നമുക്ക് ഫസ്റ്റ് നോക്കാം. കാരണം nifty യാണ് നാളെ നമുക്ക് എക്സ്പയറി ഉള്ളത്. nifty എന്തായിട്ടുണ്ട്, പ്രോപ്പറായിട്ട് വന്നിട്ട് ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാനായിട്ട് nifty ക്ക് പറ്റിയിട്ടുണ്ട്. ആൻഡ് nifty യുടെ ചെറുതായിട്ട് എന്തായിട്ടുണ്ട്, ഈ ഒരു പോയിന്റ് ചെറിയൊരു റിവേഴ്സൽ കാണിച്ചിട്ടുണ്ട്. ബട്ട് ആവറേജ് ക്ലോസിംഗ് നമുക്ക് വന്നിട്ടുള്ളത് ഈ ഒരു ട്വന്റി ടു തൗസൻഡ് താഴെ തന്നെയാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് ആസ് ഓഫ് now നമുക്ക് നാളത്തേക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ, നാളെ intraday യിലേക്ക് വേണ്ടി നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ സി ബെസ്റ്റ് ട്രേഡ് നമുക്ക് വരാൻ പോകുന്നത് ഈ ഒരു കണ്ടീഷൻ തന്നെയായിരിക്കും. Nine twenty twenty one nine twenty എന്നുള്ള ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെയായിരിക്കും. നയൻ ട്വന്റിനെ വാച്ച് ചെയ്യാം. സി മാർക്കറ്റ് എങ്ങനെയാവണം ഓപ്പൺ ചെയ്യുന്നതെന്നറിയോ? Let's say market ഈ ഒരു റേഞ്ചിന്, അതായത് twenty two thousand twenty twenty five എന്നുള്ള ഈ ഒരു റേഞ്ചിനും അതുപോലെ തന്നെ തേർട്ടി എന്നുള്ള ലെവലിൽ നമുക്ക് എടുക്കാം. Twenty two thousand thirty and അതുപോലെ തന്നെ twenty two twenty one nine twenty എന്നുള്ള റേഞ്ചിനും ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ലെറ്റ്സ് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താഴത്തേക്കുള്ള ഒരു കണ്ടിന്യൂഷൻ മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സി ഇവിടെ നിന്ന് കുറച്ച് സമയം ഒന്ന് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ട്വന്റി വൺ എയ്റ്റ് എയ്റ്റി എന്നുള്ള ലെവലായിരിക്കും ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത്. ഫസ്റ്റ് ടാർഗറ്റ് ചെറുത് തന്നെ ആയിരിക്കും. ബട്ട് ഇവിടെ നിന്ന് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണ്, ലോവർ ലെവലിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ എയ്റ്റ് ഹൺഡ്രഡിലേക്കും അതിന്റെ താഴത്തേക്കുള്ള ബിഗർ ടാർഗറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് തരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ വാച്ച് ചെയ്യണം. ഇന്ന് എനിക്ക് തോന്നുന്നു ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ പ്രത്യേകിച്ച് വീഴാണ്ട് നിന്നിട്ടുള്ളത് ബാങ്കിങ് സെക്ടറിലെ ചെറിയ സ്റ്റോക്കുകൾ മാത്രമാണ്. അതുകൊണ്ടാണ് പിന്നെ ചെറുതായിട്ടെങ്കിലും കാര്യങ്ങൾ മാനേജ് ചെയ്യപ്പെട്ടുള്ളത്. സോ നാളെ ബാങ്ക് സെക്ടറും കൂടി ഒരു വീഴ്ചയിലാണ് ഉണ്ടാവുന്നതെങ്കിൽ നല്ലൊരു വീഴ്ച ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. See if market twenty two തേർട്ടി എന്നുള്ള ലെവലിന് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള മൊമെന്റം സ്ലോ ആൻഡ് സ്റ്റഡി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ മാർക്കറ്റിൽ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഈ ട്രെൻഡ് ലൈൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ലെവലാണെന്നുണ്ടെങ്കിലും ഒക്കെ റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ മാർക്കറ്റ് മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ അഗ്രസീവായിട്ട് ട്രേഡ് ചെയ്യാണ്ടിരിക്കുക. അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് യൂഷ്വലി ട്രേഡ് ചെയ്യുന്നതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. ഓർ എൽസ് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാകുന്നതെങ്കിലും ഒരു വോളറ്റൈൽ ഡേ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നല്ല ട്രേഡുകൾ നമ്മൾ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് എടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇതിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് കുറച്ച് സമയം, ലെറ്റ്സ് നമ്മൾ താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിലെങ്കിലും കിട്ടിയാലെന്ന് പറഞ്ഞു. ഇവിടെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലേക്ക് സ്ലോ ആൻഡ് സ്റ്റഡി ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി ബാങ്ക് nifty യിൽ ഗ്യാപ് ഡൗൺ ആണ് കിട്ടുന്നതെങ്കിൽ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു റേഞ്ച് കിട്ടിയിട്ട് അതിന് റേഞ്ചിന്റെ ബ്രേക്കിനോ കാര്യങ്ങളോ കിട്ടാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് റിയൽ മാർക്കറ്റിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇന്നൊക്കെ ചെയ്തതുപോലെ ലെവൽസ് ഞാൻ അപ്ലോഡ് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാവുന്നതാണ്. ആൻഡ് ഇനി എന്താണ് nifty യിൽ പിന്നെ nifty ബാങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഫോർട്ടി സിക്സ് എയ്റ്റ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഫോർട്ടി സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു ബ്രോഡർ റേഞ്ചിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിനെ നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഈ ഒരു റേഞ്ചിന്റെ മുകളിലായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള ഒരു മൊമെന്റം കാണിക്കാനുള്ള സാധ്യതയുള്ളൂ. സോ ആവറേജ് ക്ലോസിംഗ് നമുക്ക് കിട്ടിയിട്ടുള്ള ഫോർട്ടി സെവൻ തൗസൻഡിന്റെ മുകളിൽ തന്നെയാണ്. ബട്ട് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച്, സി മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പുതിയൊരു ബൈങ് പ്രഷർ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ഇതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. സോ അതിന്റെ താഴെ മാത്രമേ മൊമെന്റം ഉണ്ടാവുള്ളൂ. പ്രീവിയസ് ഡേ ക്ലോസിംഗ് കൂടിയാണ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ ലെവലിന്റെ താഴെ മാത്രമേ മൊമെന്റം ക്ലിയർ ആയിട്ട് ഉണ്ടാവുകയുള്ളൂ. So forty forty six eight fifty എന്നുള്ള ലെവലിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് അപ്രോച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ സിക്സ് സിക്സ്റ്റി എന്നുള്ളത് തന്നെയായിരിക്കും. സിക്സ്റ്റി സിക്സ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് വരാൻ പോകുന്നത് പിന്നെ ഫോർ ഹൺഡ്രഡ് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അഗൈൻ ഒരു ഷാർപ്പ് ഫോള് കാണാനുള്ള സാധ്യത bank nifty യിൽ ഹൈ ആണ്. കാരണം ഇന്ന് bank nifty വലിയ രീതിയിൽ പെർഫോം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഫോർട്ടി സെവൻ തൗസൻഡ് എന്നുള്ള സപ്പോർട്ട് ലെവലിന്റെ തൊട്ടടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഉള്ളത്. സോ ആ ഒരു ആ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. താഴത്തേക്ക് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്യും എന്നല്ലാണ്ട് ഡയറക്റ്റ് ആയിട്ട് വന്നിട്ട് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രാപ്പ് ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ബയേഴ്സ് താഴത്തേക്ക് ഒന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ സെല്ലേഴ്സിനെ ആക്ടിവേറ്റ് ആക്കിയിട്ട് മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യത അവിടെ ഉണ്ട്. സോ അഗ്രസീവായിട്ട് വലിയ ക്വാണ്ടിറ്റികളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ? സി ഗ്യാപ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആവും കാര്യങ്ങൾ ഉണ്ടാവുക. ഗ്യാപ് ഡൗൺ മാത്രമല്ല, ഫ്ലാറ്റ് ഓപ്പൺ ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ ഫോർട്ടി സെവൻ തൗസൻഡ് താഴെയായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെല്ലിംഗ് പ്രഷർ തന്നെ ഇൻടാക്ട് ആയിട്ടുണ്ടാകും. സോ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലും ഒരു റേഞ്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ചെറിയ പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. താഴത്തേക്കുള്ള ഒരു പ്രോപ്പർ ട്രേഡ് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അഗെയിൻ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ അഗെയിൻ ഇതൊരു വോളറ്റാലിറ്റി സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ മാർക്കറ്റിന് റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യും. ആൻഡ് താഴെ വന്നിട്ട് പുതിയ സപ്പോർട്ട് കൂടി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സൈഡ് വേസ് ഡേ ആയിട്ട് ഇത് മാറാനും ആൻഡ് ഈ ഒരാഴ്ച മൊത്തത്തിൽ അങ്ങനെ കൺഫ്യൂസിങ് ഡേ വീക്കായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ കൂടെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് H D F C bank? H D F C bank കൂടിയൊക്കെ ഇന്ന് വീക്ക് ആവുകയാണ്, ബാങ്കിങ് സെക്ടറും കൂടി ഇന്ന് വീക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നടന്നേനെ. ബട്ട് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് reality. So one four five zero എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. വൺ ഫോർ ഫൈവ് സീറോ താഴെ H D F C bank വന്നു കഴിഞ്ഞാൽ നല്ല വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. Thousand seventy five I C I C I ബാങ്കിൽ വാച്ച് ചെയ്യുക. ആൻഡ് അഗെയിൻ തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവൽ ആക്സിസ് ബാങ്കിൽ വാച്ച് ചെയ്യുക. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഇൻഫാക്ട് നമ്മൾ പ്രീവിയസ്ലി ഒക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽസ് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. സോ പിന്നെ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ ഓൺ the lower side നമ്മൾ വാച്ച് ചെയ്യേണ്ടത് വൺ സെവൻ ടു സീറോ ആണ്. And one seven four zero upper സൈഡിലും വാച്ച് ചെയ്യുക. ആ ഒരു രണ്ട് ലെവലിലും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് പിന്നെ ഇതിന്റെ താഴെ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് കാണിച്ച് എഗെയിൻ മുകളിൽ തന്നെ വന്ന് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. So one six zero five തന്നെയാണ് ക്രൂഷ്യൽ ആയിട്ടുള്ള level. One six zero five അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ വൺ സിക്സ് ഡബിൾ സീറോ ഒരു ചെറിയൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. ബട്ട് ഇനി വരികയാണെന്നുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം സപ്പോർട്ട് എടുക്കും എന്നുള്ള കാര്യത്തിൽ ഷുവാരിറ്റി ഒന്നുമില്ല. മാർക്കറ്റ് താഴത്തേക്ക് വരാനുള്ള probability is very high. So one six zero five എന്നുള്ള ലെവലിനെ തന്നെ വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ടി സി എസിൽ നോക്കേണ്ട എന്ത് ലെവലാണ്? സി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ഈ ഒരു ലെവൽ തന്നെയാണ്, ഫോർ വൺ ടു സീറോ എന്നുള്ള ലെവൽ തന്നെയാണ്. ഫോർ വൺ ടു സീറോ താഴെ വന്നു കഴിഞ്ഞാൽ അഗൈൻ വീക്ക്നസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അതുപോലെ തന്നെ റിലയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് താഴത്തേക്ക് വീണിട്ടുണ്ട്. അഗൈൻ നമുക്ക് വാച്ച് ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ ടു നയൻ വൺ ഫൈവ് എന്നുള്ള ലെവലിനാണ്. ടു നയൻ വൺ ഫൈവ് അല്ല, ടു നയൻ വൺ സീറോ എടുക്കാം. ടു നയൻ വൺ സീറോയുടെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഉപയോഗം മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.